Welcome back to United Central. അങ്ങനെ റൂബൻ അമോറിം നമ്മുടെ മാനേജറായിട്ട് ചാർജ് എടുത്ത് ട്രെയിനിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ടാക്ടിക്സ് ആണ് ഇങ്ങനെ ഉപയോഗിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം അമോറിത്തിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായി, അതുപോലെ സ്റ്റേഡിയം ടൂറൊക്കെ നടത്തുന്നതിൻ്റെ വീഡിയോ ഒക്കെ വന്നിരുന്നു. ആള് ഫുൾ എന്താ പറയുക, ഒരു പോസിറ്റീവ് വൈബും കരിസ്മയും കാര്യങ്ങളൊക്കെയാണ്. എത്ര കാലം ഉണ്ടാവുമാവോ, കാരണം ആളുടെ മുഖത്ത് എപ്പോഴും സന്തോഷം, ഒരു ചിരിയോടുകൂടിയൊക്കെയാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ പറയുന്ന കാര്യങ്ങളൊക്കെയാണെങ്കിലും വളരെ വ്യക്തമായിട്ടൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ പുള്ളി പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം സമയമൊന്നും കിട്ടിയിട്ടില്ല, പക്ഷേ ഫസ്റ്റ് മത്സരത്തിൽ തന്നെ ഒരു പ്ലാനൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യും, ഒരു സ്റ്റൈൽ ഓഫ് പ്ലേ എന്നുള്ള സംഭവത്തിൻ്റെയൊക്കെ ഒരു ഗ്ലിംസസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും എന്നുള്ള കാര്യമൊക്കെ പുള്ളിക്കാരൻ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്സ്വിച്ച് ആയിട്ടാണ് ആദ്യത്തെ മത്സരം. അപ്പോൾ ആ മത്സരത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണാമെന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പുള്ളിക്കാരന് പരിചിതമായിട്ടുള്ള ത്രീ ഫോർ ത്രീ ടാക്ടിക്സ് തന്നെയായിരിക്കും ഇവിടെ ഇനീഷ്യലി ഉപയോഗിക്കുക എന്നുള്ള കാര്യം. ഇപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ നമുക്ക് പല ഏരിയയിലും പേഴ്സണൽസ് കുറവുണ്ട്, അതുപോലെ തന്നെ ചില ഏരിയയിൽ നമുക്ക് ചില ആൾക്കാർ കൂടുതലുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ടാക്ടിക്സിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത്. എന്തായാലും അമോറിം മാനേജ് ചെയ്ത സ്പോർട്ടിങ്ങിൻ്റെ ഒരുപാട് കളികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെന്നൊന്നും അവകാശപ്പെടുന്നില്ല. ഇപ്പോൾ ഈ വീഡിയോ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒത്തിരി ഈ പറയുന്ന പോലെ വീഡിയോസ് കണ്ടു, അതുപോലെ കുറേ ആർട്ടിക്കിളൊക്കെ വായിച്ചു. അപ്പോൾ അങ്ങനെ വായിച്ച് മനസ്സിലാക്കിയതിൽ നിന്നും ചീന്തിയെടുത്ത ചില കാര്യങ്ങളാണ് എന്തായാലും ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ടാക്ടിക്സിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരു കാര്യം മെൻഷൻ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാഗൽസ്മാൻ പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ പുള്ളി ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞതാണ്, ഫുട്ബോളിലേക്ക് വരുമ്പോൾ മുപ്പത് ശതമാനമേ ടാക്ടിക്സിന് ഇമ്പോർട്ടൻസ് ഉള്ളൂ, ബാക്കി എഴുപത് ശതമാനവും സോഷ്യൽ കോമ്പിറ്റൻസ് ആണ് എന്നുള്ള കാര്യമാണ്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാനേജർ എങ്ങനെ ഒരു പ്ലെയറെ മോട്ടിവേറ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഓരോ പ്ലെയേഴ്സിനും ഓരോ രീതിയിലായിരിക്കും മോട്ടിവേഷൻ വേണ്ടി വരിക. ഇപ്പോൾ എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് മോട്ടിവേഷൻ കിട്ടുക. അപ്പോൾ അങ്ങനെ ഓരോ പ്ലെയേഴ്സിനും ഇൻഡിവിജ്വലി അവർക്ക് കിട്ടുന്ന മോട്ടിവേഷൻ എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഇൻഡിവിജ്വലി പ്ലെയേഴ്സിനെ നോക്കിയിട്ട് വേണം അത് കേറ്റർ ചെയ്യാനുള്ള കാര്യമാണ് നാഗൽസ്മാൻ പറയുന്നത്. അപ്പോൾ അതല്ലാതെ എത്രയൊക്കെ ട്രെയിൻ ചെയ്യിപ്പിച്ചു, എത്രയൊക്കെ ഫുട്ബോളിംഗ് നോളജൊക്കെ പറഞ്ഞു കൊടുക്കാൻ നോക്കി, ഇതിലൊന്നും കാര്യമില്ല. ഇൻഡിവിജ്വലി എങ്ങനെ ഒരു പ്ലെയർ മോട്ടിവേഷൻ റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. അപ്പോൾ അവിടെയാണ് ഈ പറയുന്ന പോലെ ക്ലോപ്പും അതുപോലെ തന്നെ പെപ് ഗാർഡിയോളയൊക്കെ വിജയിക്കുന്ന അവർക്ക് എല്ലാ സീസണിലേക്കും അവർ, എസ്പെഷ്യലി പെപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതൊരു ഇമ്പോസിബിൾ ആയിട്ടുള്ള ടാസ്ക് തന്നെയാണ് ഒരു നാല് സീസണൊക്കെ അടുപ്പിച്ച് ലീഗ് അടിക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ സർ അലക്സ് ആണെങ്കിലും അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മാൻ മാനേജ്മെൻറ്റ് സ്കില്ലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് എടുത്ത് കാണുന്നത്. അമോറിത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ പുള്ളി എങ്ങനെ ഓരോ പ്ലേയേഴ്സിനെ മാൻ മാനേജ് ചെയ്യും എന്നുള്ളതാണ് ഒരു ചോദ്യം. അപ്പോൾ അതിൽ തന്നെ കുറേ ആൾക്കാർ, ചില ആളുകൾ, ഇപ്പോൾ എസ്പെഷ്യലി റാഷ്ഫോർഡ്, ലൂക്ക് ഷോ എന്നൊക്കെ പറയുന്ന പ്ലേയേഴ്സൊക്കെ അവരൊത്തിരി മാനേജേഴ്സിൻ്റെ അണ്ടറിൽ അവർ നിന്ന് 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 ഇവരെന്ത് പറഞ്ഞാലാണ് ഇനി മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ള കാര്യമാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. കാരണം വാൻഹാൽ, മൊറീഞ്ഞോ, ഓലെ, റാഗ്നിക്ക്, ടെൻഹാഗ്, അപ്പോൾ അങ്ങനെ ഒത്തിരി ആൾക്കാരുടെ ഇടയിൽ നിന്നിട്ട് ഇവർ പല രീതിയിലുള്ള ടാക്ടിക്കൽ ടോക്കും മോട്ടിവേഷനൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇനി അതുക്ക് മേലെ ഇദ്ദേഹം എന്താണ് ഡെലിവറി ചെയ്യാൻ പോവുക, എന്നാൽ മാത്രമാണല്ലോ ഇവരെ കൊണ്ടൊക്കെ മാക്സിമം പൊട്ടൻഷ്യൽ പുറത്തേക്ക് എടുപ്പിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ അതാണ് എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്നൊരു ചോദ്യം. ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യമൊക്കെ എന്തായാലും അവിടെ നിൽക്കട്ടെ. പിന്നെ ഇപ്പം എന്തായാലും അദ്ദേഹത്തിന് ഈ ത്രീ ഫോർ ത്രീ സിസ്റ്റത്തിലേക്കൊക്കെ വരും, പ്ലേയേഴ്സൊക്കെ എവിടെയാണ് കളിക്കാൻ പോകുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇപ്പോൾ ഗോൾ കീപ്പിങ്ങിൽ തീർച്ചയായും ഒനാന തന്നെയായിരിക്കും. അപ്പോൾ ഒനാന ഇദ്ദേഹത്തിന് സൂട്ടബിൾ ആവുന്ന ഒരു ഗോൾ കീപ്പർ തന്നെയാണ്. കാരണം ഒരു ബോൾ പ്ലേയിങ് ഗോൾ കീപ്പർ തന്നെയാണ് അദ്ദേഹത്തിന് വേണ്ടത്. അതുപോലെ തന്നെ ബാക്ക് ത്രീ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവിടെ നമ്മൾ ലോങ് ടൈമിൽ യൂസ് ചെയ്യാൻ പോകുന്നത് ഈ മൂന്ന് പ്ലേയേഴ്സിനെ ആയിരിക്കും. ഒന്ന് യോറോ, മറ്റൊരു ഡിലിറ്റ്, അതുപോലെ തന്നെ ലിസാൻഡ്രോ. ഇപ്പോൾ ഇതിനകത്ത് ആർക്കെങ്കിലൊക്കെ ഇഞ്ചുറി വരികയാണെങ്കിൽ തീർച്ചയായും അവിടെ മഗ്വായും അതുപോലെ ലിൻഡലോഫും ആയിരിക്കും അവിടെ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ പുള്ളിക്കാരൻ്റെ ടാക്ടിക്സിൽ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഡിഫൻഡർ അല്ലെങ്കിൽ ഒരു സെൻട്രൽ ബാക്ക് അവ അവൻ പോയിട്ട് മിഡ്ഫീൽഡിലേക്ക് ചെല്ലും. മിഡ്ഫീൽഡിൽ ചെന്നിട്ട് അവിടെ നിന്നൊരു പ്ലെയർ ഫ്രണ്ടിലേക്ക് പോകും. അപ്പോൾ അങ്ങനെ മൊത്തത്തിലൊരു ത്രീ ഫോർ ടു ടു എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് ഷേപ്പ് മാറും എന്നുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതിൽ തന്നെ ഈ ടു ടു എന്ന് പറയുന്ന ഫ്രണ്ടിൽ കാണുന്ന രണ്ട് പ്ലേയേഴ്സ്, അപ്പോൾ അത് ഒരു അത് ഒന്നെന്ന് വെച്ചാൽ സെൻട്രൽ ഫോർവേഡ് ആയിരിക്കും. മറ്റേ കൂടുതലുള്ള കൂടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻവേർട്ടഡ് വിങ്ങർ ആയിരിക്കും. അപ്പോൾ നമ്മുടെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അത് മിക്കവാറും ഒന്ന് ഹോയ്ലൻഡ് അല്ലെങ്കിൽ സിർക്സി, കൂടെ നിൽക്കാൻ പോകുന്നത് ഒന്നല്ലെങ്കിൽ റാഷ്ഫോർഡ് അല്ലെങ്കിൽ ഗാർനാച്ചോ ആയിരിക്കും. ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഹോയ്ലൻഡിനെ സിർക്സിനെ ഒരുമിച്ച് കളിപ്പിച്ച് നോക്കണം എന്നുള്ള കാര്യമാണ്. അങ്ങനെയാകുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ബാക്കിലുള്ള അതിൻ്റെ തൊട്ട് പുറകെയുള്ള രണ്ട് പ്ലേയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിരിക്കും. തീർച്ചയായും ആ കാര്യത്തിലേക്ക് വരുമ്പോൾ ബ്രൂണോ ആണ്. ബ്രൂണോ കളിച്ചില്ലെങ്കിൽ മേസൺ മൗണ്ട്. പിന്നെ കൂടെ കളിക്കുന്ന പ്ലെയർ എന്ന് പറയുന്നത് അത് ഈ പറയുന്ന പോലെ ഒരു മിഡ്ഫീൽഡർ ആയിരിക്കും. ഒരു പക്ഷേ അത് കസമീറോ ആയിരിക്കാം, അതല്ലെങ്കിൽ ഉഗാർട്ടെ ആയിരിക്കാം, അതല്ലെങ്കിൽ മെയിനു ആയിരിക്കാം. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ആ ഒരു ബാക്ക് അല്ലെങ്കിൽ ആ ഒരു മിഡ്ഫീൽഡ് ഫോർ എന്ന് പറയുന്നത് അവിടെയാണ് നമുക്ക് ആക്ച്വലി പ്രശ്നങ്ങളുള്ളത്. ലെഫ്റ്റ് വിങ് ബാക്ക് പൊസിഷനിൽ ആര് കളിക്കും? ലൂക്ക് ഷോയ്ക്കും മലാസിയയ്ക്കും എപ്പോഴും ഇഞ്ചുറിയാണ്, അവരെ വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ അവിടെ ആരാണുള്ളത്? ഞാൻ നോക്കിയിട്ട് എൻ്റെ ഒരു മനസ്സിൽ തോന്നിയ ചെറിയ ബുദ്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻ്റണിയെ ലെഫ്റ്റ് വിങ് ബാക്ക് കളിപ്പിക്കുക എന്നുള്ളതാണ്. ആൻ്റണിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെഫ്റ്റ് ഫുട്ട് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്രോസ് ഇടാൻ പറ്റും. ഇങ്ങേരുടെ ഈ ഒരു സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ ക്രോസിങ് ഒരു വലിയ ഘടകമാണ്. അപ്പോൾ അതോടുകൂടി തന്നെ ആൻ്റണീനെ ഒരു ലെഫ്റ്റ് വിങ് ബാക്കായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതൊരു പക്ഷേ ടീമിന് ഗുണം ചെയ്യും. പിന്നെ ബാക്കി മിഡിലുള്ള രണ്ട് താരങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഈ പറഞ്ഞ പോലെ ആദ്യമേ പറഞ്ഞു ഒരു ഡിഫൻഡർ ആയിരിക്കും, ഒരു സെൻട്രൽ ബാക്ക് ആയിരിക്കും അവിടേക്ക് വരിക. പിന്നെ ഉള്ളത് ഒന്നല്ലെങ്കിൽ കസമീറോ അല്ലെങ്കിൽ ഉഗാർട്ടെ, ആ ഒരു ഡിസ്ട്രോയർ എന്ന് പറഞ്ഞ പ്ലെയർ ആയിരിക്കും. പിന്നെ റൈറ്റ് സൈഡിലേക്ക് റൈറ്റ് വിങ് ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വരാൻ പോകുന്നത് മസറാവി, ഡാലോ. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് നമുക്ക് റൈറ്റ് സൈഡ് പ്ലേയേഴ്സായിട്ടുള്ളത്. പിന്നെ പറയാൻ പറ്റിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ ഇനിയിപ്പോൾ ആൻ്റണി എന്ന് പറയുന്ന എൻ്റെ ഒരു പരീക്ഷണം വർക്കൗട്ട് ആയില്ലെങ്കിൽ അവിടെ തീർച്ചയായും കളിപ്പിക്കാൻ പോകുന്നത് ഡാലോട്ടിനെ ആയിരിക്കും. അപ്പോൾ അതല്ലാതെ വേറെ മാർഗ്ഗമില്ല. അപ്പോൾ തീർച്ചയായും ഈ ഒരു സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ലെഫ്റ്റ് വിങ് ബാക്ക് ഏരിയയിലേക്ക് വരുമ്പോൾ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആക്ച്വലി വിങ്ങേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ വിങ്ങേഴ്സിനെ പലരെയും ചിലപ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുപോലെ തന്നെ ബാക്കിയുള്ള ബെഞ്ചിലുള്ള പ്ലേയേഴ്സിനൊക്കെ റൊട്ടേറ്റിംഗ് സിസ്റ്റം ഇദ്ദേഹം യൂസ് ചെയ്യേണ്ടി വരും. ഇങ്ങേരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട്സുകളെ നന്നായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മാനേജറാണ്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ റൊട്ടേറ്റ് ചെയ്യാനായിട്ട് നന്നായിട്ട് പറ്റും എന്നുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇദ്ദേഹം ഒരു അഞ്ച് കോച്ചിങ് സ്റ്റാഫിനെയൊക്കെ സ്പോർട്ടിങ്ങിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും അങ്ങനെ ഒരു വാർത്തയും കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിരിക്കും ഇനി ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ഈ കാര്യത്തിലേക്ക് എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.